വിഗ്രഹം എന്ന സങ്കല്പം മനുഷ്യൻ്റെ ഭാവനാ വ്യാപാരത്തിലെ അമൂല്യമായ ഒരു കണ്ടെത്തലാണ്. അതൊരു സാംസ്കാരികമായ നിത്യപ്രഭാതത്തിൻ്റെ സമുദയമാണ്. സർഗവ്യാപാരത്തിലെ വലിയ ഒരു നാഴികക്കല്ലാണ്. ഇപ്പോൾ വിഗ്രഹം എന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു ദേവൻ്റെ പ്രതിഷ്ഠ എന്നുള്ള സങ്കല്പം പിൽക്കാലത്ത് വന്നതാണ്. വിഗ്രഹം എന്നത് എന്തിൻ്റെയും പ്രതിബിംബമാണ്, അല്ലെങ്കിൽ എന്തിൻ്റെയും ബിംബമാണ്, അല്ലെങ്കിൽ എന്തിൻ്റെയും പ്രതീകമാകാൻ കഴിയുന്നതാണ് വിഗ്രഹം. പിന്നീടത് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന അർത്ഥത്തിലേക്ക് അതിനർത്ഥ സങ്കോചം വന്നതാണ്. പല വാക്കുകൾക്കും ഇങ്ങനെ വാക്കുകളുടെ ജീവചരിത്രം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകും. പല വാക്ക് ചില വാക്കുകൾക്ക് വലിയ അർത്ഥവികാസമുണ്ടാകും, ചില വാക്കുകൾക്ക് അർത്ഥസങ്കോചമുണ്ടായി ചുരുങ്ങിപ്പോകും. അപ്പോൾ ഈ സങ്കോച വികാസങ്ങൾ ഭാഷാ ചരിത്രത്തിലെ അത്യന്തം രസനീയമായ ഒരു പാഠ്യവിഷയമാണ്. അപ്പോൾ വിഗ്രഹം എന്നത് പിൽക്കാലത്ത് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന അർത്ഥത്തിൽ ചുരുങ്ങിപ്പോയതാണ്. പക്ഷേ വിഗ്രഹം എന്നുള്ളതിനെ വിശേഷേണ ഗ്രഹിക്കേണ്ടത് എന്നുള്ള അർത്ഥത്തിൽ എന്താണ് വിശേഷണ സവിശേഷമായ രീതിയിൽ ഗ്രഹിക്കുന്നത്? എന്താണ് അങ്ങനെ ഗ്രഹിക്കുന്നത്? ഭാവനാപരമായ കണ്ടെത്തലുകളാണ്. അപ്പോൾ ഭാവനാപരമായ ഏത് കണ്ടെത്തലിനെയും നമുക്ക് എന്തോന്ന് പറയാൻ സാധിക്കും? വിഗ്രഹമെന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ബിംബഭാവമായാലും പ്രതിബിംബ ഭാവമായാലും പ്രതീകമായാലും വെറുതെ ഫിഗർ ഓഫ് സ്പീച്ച് അലങ്കാരമായാലും വാങ്മയ ചിത്രമായാലും അതിലൊക്കെ എന്തുണ്ടായിരിക്കും? ഒരു വിഗ്രഹത്തിൻ്റെ ഛായ ശോഭ പരത്തി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പിന്നീടത് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്ന ദേവവിഗ്രഹം എന്ന അർത്ഥത്തിൽ അത് ചുരുങ്ങിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. കഥയിൽ നാം എത്തി നിൽക്കുന്നത് പാഞ്ചാല രാജ്യത്താണ്. അപ്പോൾ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ബ്രാഹ്മണൻ എങ്ങനെയാണ് പാഞ്ചാലിയും ധൃഷ്ടദ്യുമ്നനും ജനിച്ചത് എന്ന കഥ ഇവർക്ക് പറഞ്ഞു കൊടുക്കും. പണ്ട് കൗരവന്മാരും പാണ്ഡവന്മാരും ഗുരുദക്ഷിണ എന്ന നിലയിൽ ദ്രോണാചാര്യർക്ക് പാഞ്ചാല രാജാവിനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി കൊടുത്തു. പാണ്ഡവന്മാരാണത് ചെയ്തത്. ഇത് പാണ്ഡവന്മാരോട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ് അദ്ദേഹം. പാണ്ഡവന്മാരാണെന്ന് അറിഞ്ഞുകൂടല്ലോ. അപ്പോൾ ഇവർ വളരെ ശ്രദ്ധാപൂർവം ആഹാ അങ്ങനെ ഉണ്ടായോ എന്ന അർത്ഥത്തിൽ ചെവി കൊടുത്ത് അത് കേട്ടു.
പിന്നീട് അർജുനൻ്റെ ഈ ധനുർവേദ പാണ്ഡിത്യത്തെ സംബന്ധിച്ചും ധനുർവേദ വൈദുഷ്യത്തെ സംബന്ധിച്ചും അദ്ദേഹത്തിൻ്റെ പ്രയോഗ വൈവിധ്യത്തെ സംബന്ധിച്ചും ആയുധ പ്രയോഗ വൈവിധ്യത്തെ സംബന്ധിച്ചും പ്രയോഗ വേഗതയെ സംബന്ധിച്ചുമൊക്കെ നേരിട്ട് ബോധ്യമായപ്പോൾ പാഞ്ചാലി ജനിച്ച സമയത്ത് അർജുനൻ ഉണ്ടായിരുന്നെങ്കിൽ അർജുനന് വിവാഹം കഴിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന് താല്പര്യമുള്ളതായാലും താല്പര്യമുള്ളതായും ജനങ്ങളുടെ ഇടയിൽ സംസാരമുണ്ട് എന്ന് പറഞ്ഞു. പാഞ്ചാലിയുടെ ജനനത്തിൻ്റെ പിന്നിലുള്ള കഥ ഈ തോൽവിയെ സംബന്ധിച്ചതാണ്. പിന്നീട് പിടിച്ചുകെട്ടി ദ്രോണരുടെ കാൽക്കൽ കൊണ്ടുപോയി വെച്ചതിന് ശേഷം അദ്ദേഹം ഉറങ്ങിയിട്ടില്ല. അസ്വാപഭരിതമായ ദിനങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഉറക്കമില്ലാത്ത രാത്രികൾ, ഉറക്കമില്ലാത്ത രാത്രികൾ അദ്ദേഹം പകല് പോലെ കഴിച്ചു കൂട്ടുകയായിരുന്നു. ഒരേ വ്യഗ്രത, ഒരേ വ്യസനം, ഒരേ ചിന്ത, ഒരേ അഭിവാഞ്ച. ഈ ദ്രോണരെ കൊല്ലാൻ എനിക്ക് കഴിയില്ല, പക്ഷേ ദ്രോണരെ കൊല്ലാൻ കഴിവുള്ള ഒരു പുത്രൻ എനിക്കുണ്ടാകണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്ത മുഴുവൻ. ആ ചിന്തയിൽ മുഴുകി അദ്ദേഹം ആശ്രമങ്ങളായ ഭാരതത്തിലെ ആശ്രമങ്ങളായ ആശ്രയ ആശ്രമങ്ങൾ മുഴുവനും കറങ്ങി നടന്നു. കാറ്റിനെപ്പോലെ. കാറ്റെല്ലായിടത്തും ഇങ്ങനെ നടക്കുകയാണല്ലോ, എങ്ങും വിശ്രമിക്കാതെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ് കാറ്റ്. അപ്പോൾ കാറ്റിനെ പോലെ അദ്ദേഹം ചലിച്ചുകൊണ്ടിരുന്നു. ചിലയിടത്ത് അദ്ദേഹം ചുഴലിക്കാറ്റ് പോലെ ചലിക്കും, ചിലയിടത്ത് കൊടുങ്കാറ്റ് പോലെ. ഇങ്ങനെ ചുഴലിക്കാറ്റ് പോലെയും ചക്രവാതം പോലെയും കൊടുങ്കാറ്റ് പോലെയും അദ്ദേഹം ഭാരതത്തിൽ മുഴുവനും ചലിച്ചുകൊണ്ടിരുന്നു. ആരും ഈ ദ്രോണാചാര്യർക്കെതിരെ ഒരു യജ്ഞത്തിന് ആരും സന്നദ്ധരായില്ല. അതാണ് ദ്രോണാചാര്യരുടെ പ്രസിദ്ധി. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം ഒരു ആശ്രമത്തിൽ കുളിക്കാതിരിക്കുന്ന ഒരു ഋഷിയെ കണ്ടു. ചെന്നിങ്ങനെ നോക്കി. അപ്പോൾ ഋഷിയാണ്, പക്ഷേ കുളിച്ചിട്ടൊന്നുമില്ല, വളരെ കാലമായി കുളിച്ചിട്ട് എന്ന് തോന്നത്തക്ക വിധത്തിലുള്ള രൂപമാണ്. അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ഒരു ഋഷി ചെന്നു. അപ്പോൾ അദ്ദേഹം എല്ലാ ആചാരങ്ങളും അനുഷ്ഠിക്കുന്ന ഋഷിയാണ്. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തെയാണ് കൂടിയ ഋഷിയായിട്ട് കണക്കാക്കിയത്. യാജൻ എന്നും ഉപയാജൻ എന്നും പേരുള്ള രണ്ട് പേരാണ്. കീചകനെന്നും ഉപകീചകന്മാരെന്നും പറയുന്നത് പോലെ യാജൻ എന്നും ഉപയാജൻ എന്നും. അപ്പോൾ ഉപയാജനോട് പറഞ്ഞു, ഉപയാജനാണ് അനുജൻ. പറഞ്ഞില്ല, ഇതിൽ ഒരാളെ സംഹരിക്കുക എന്നുള്ള ലക്ഷ്യം നിങ്ങൾക്കുണ്ട്, അതിനുവേണ്ടി യജ്ഞം നടത്താനൊക്കില്ല. യജ്ഞം അതിനുവേണ്ടിയുള്ളതല്ല. യജ്ഞങ്ങളെല്ലാം അധ്വരങ്ങളാണ്. അതിൽ ഏതെങ്കിലും ഒരു ജീവിക്ക് പ്രതികൂലമായോ ഒരു ജീവിയെ ബലി കഴിക്കുന്നുള്ള ബലി കഴിക്കുക എന്ന തരത്തിലോ ഉള്ള യജ്ഞത്തിന് ഞാൻ വരികയില്ല. മൃഗബലി നിഷേധിച്ചിരിക്കുകയാണ് വേദങ്ങൾ, അതുകൊണ്ട് ഞാൻ വരികയില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ഇദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ഈ കുളിക്കാതിരിക്കുന്ന ഋഷി പറഞ്ഞു, ഞാൻ വരാം, യജ്ഞവും നടത്തിത്തരാം, അതിൽ നിങ്ങൾക്ക് ദ്രോണരെ കൊല്ലാനുള്ള പുത്രനെയും ഉൽപ്പാദിപ്പിച്ചു തരാം, ധനം കിട്ടണം, ഇതാ തരാമോ? എത്ര ധനം വേണമെങ്കിലും തരാം. അങ്ങനെ തനിക്ക് തൻ്റെ തേടിയ, അങ്ങനെയുണ്ടല്ലോ ഒരു പഴമൊഴി, ആ തേടിയ വള്ളി കാലിൽ ചുറ്റി മറിഞ്ഞു വീണില്ല.
തേടിയ വള്ളി.
വള്ളി ചുറ്റിയാൽ മറിഞ്ഞു വീഴാനാണ് സാധ്യത. ഇത് മറിഞ്ഞു വീഴാതെ ഇദ്ദേഹത്തെയും കൊണ്ട് വലിയ സന്തോഷത്തോടുകൂടി വന്ന് യാചനെ അവിടെ താമസിപ്പിച്ചു. യാചൻ പിന്നെ ഇതിനു വേണ്ടുന്ന യജ്ഞങ്ങൾ ചെയ്യുകയാണ്. ആ യജ്ഞവേദിയിൽ നിന്ന് ഉൽപ്പന്നരായവരാണ്, ജനിച്ചു വന്നവരാണ് ആദ്യം ധൃഷ്ടദ്യുമ്നൻ, ധൃഷ്ടമായ വിധത്തിൽ യുദ്ധം ചെയ്യുന്നവൻ, ധാർഷ്ട്യത്തോടുകൂടി, എന്നുവെച്ചാൽ മര്യാദയില്ലാതെ യുദ്ധം ചെയ്യുന്നവനെന്നാണ്, ധാർഷ്ട്യത്തോടുകൂടി യുദ്ധം ചെയ്യുന്നവൻ എന്ന സ്വഭാവം ഇദ്ദേഹത്തിനുള്ളതുകൊണ്ടും കോപിഷ്ഠനായതുകൊണ്ടും ധൃഷ്ടദ്യുമ്നൻ എന്ന് അദ്ദേഹത്തിന് പേര് കൊടുത്തു. പിന്നെ വന്നവൾക്ക് കറുത്ത നിറമായിരുന്നു, അതുകൊണ്ട് അവൾക്ക് കൃഷ്ണ എന്നും പേര് കൊടുത്തു. ഇങ്ങനെ യാഗവേദിയിൽ നിന്ന് യജ്ഞത്തിൻ്റെ പുണ്യോൽക്കരങ്ങളെ സംവഹിച്ചുകൊണ്ട് ജനിച്ച പുണ്യചരിതയാണ് ഈ രാജകുമാരി. പിന്നെ അവൾക്ക് തുല്യയായി ഒരു സുന്ദരി ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്നുമില്ല. എന്നിട്ട് ഈ ബ്രാഹ്മണൻ പാഞ്ചാലിയെ വർണ്ണിച്ചു കൊടുക്കുന്ന തരത്തിലാണ് വ്യാസൻ പാഞ്ചാലിയെ വർണ്ണിച്ചിരിക്കുന്നത്. അതിദീർഘമായ വർണ്ണനയാണ്.
പക്ഷേ ഈ യജ്ഞം എന്നുള്ള സങ്കല്പേ വൈദിക കാലഘട്ടത്തിലൊക്കെ യജ്ഞം എന്നാൽ ഇപ്പോൾ അവനവന് ഇപ്പോൾ സ്വർഗകാമൻ അല്ലെങ്കിൽ പുത്രനെ ഇച്ഛിക്കുന്നവൻ ഒക്കെ ചെയ്യുന്ന ഒരു കർമ്മമായിരുന്നു യജ്ഞം. പക്ഷേ മഹാഭാരതത്തിലെ യജ്ഞത്തിന് ഈ ഒരു അർത്ഥമാണ് കൊടുത്തിരിക്കുന്നത്.
ഇല്ല, വൈദിക കാലത്ത് അങ്ങനെയില്ല. അതിനുവേണ്ടിയും യജ്ഞം ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ.
യജ്ഞത്തിനൊരു സാമൂഹികമായ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവൃത്തി എന്നൊരു അർത്ഥമുണ്ടോ?
ഇപ്പോൾ പറയാം, വഴിപാട് ഒരാവശ്യത്തിന് വേണ്ടിയും കഴി കഴിക്കാം. പ്രത്യേകമായ ഉദ്ദേശത്തോടുകൂടി അമ്പലത്തിൽ വഴിപാട് കഴിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല വഴിപാട് കഴിക്കാനും പറഞ്ഞിരിക്കുന്നത്. വഴിപാട് എല്ലാ ദിവസവും കഴിക്കാനാണ്. ഇതാണ് നാം കഴിക്കുന്നതിലെ ഒരു ഓഹരി നമ്മുടെ ഇഷ്ടദേവതയ്ക്ക് ഇഷ്ടദേവതയ്ക്ക് നൽകുന്നു. ആവശ്യത്തിന് വേണ്ടി കഴിക്കുന്ന വഴിപാട് അർത്ഥരഹിതമായ ഒരു ചടങ്ങാണ്. അതിൻ്റെ വളരെ കർശനമായ അർത്ഥത്തിൽ പറഞ്ഞാൽ അത് സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്യാൻ ഉള്ളതല്ല. ഞാൻ ആഹരിക്കുന്നതിൽ നിന്ന് ഒരു ചെറിയ വിഹിതം ഞാൻ ആരാധിക്കുന്ന ദേവതയ്ക്ക്. അപ്പോൾ ദേവത നമ്മുടെ ജീവിതത്തിലെ ഒരു സുഹൃത്തിനെ പോലെ, നമ്മുടെ ജീവിതത്തിലെ ഒരു ഉപദേഷ്ടാവിനെ പോലെ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അതാണ്ട് ഈശ്വരനില്ല എന്ന് വിശ്വസിക്കുന്നവർ പോലും അവരുടെ കുടുംബത്തിൽ വെച്ച് ആരാധിച്ചിരുന്ന ഇഷ്ടദേവത ഒരു ഒബ്സഷനായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. അതങ്ങനെ വരുന്നതാണ്. ഗ്രാമദേവതയെക്കുറിച്ചുള്ള സങ്കല്പം അങ്ങനെ വരുന്നതാണ്. ഗ്രാമദേവത ഗ്രാമത്തിലെ ജനങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്ന ജീവനുള്ള പ്രതിഭാസമാണ്. വെറുതെ വിഗ്രഹമല്ല. പലയിടത്തും വെച്ച് ആ ദേവതയെ കണ്ടതായിട്ടും ആ ദേവ ദേവത പല കാര്യങ്ങളിലും ഇവർക്ക് ഉപദേശിച്ചു കൊടുത്തതായും ഒക്കെ ഐതിഹ്യ കഥകൾ വരുന്നത് അങ്ങനെ വരുന്നതാണ്.
യജ്ഞത്തിന് പല തരത്തിലുള്ള അർത്ഥങ്ങളുണ്ട്, പലതരത്തിലുള്ള ഉദ്ദേശങ്ങളുണ്ട്, പലതരത്തിലുള്ള ഭാവങ്ങളുണ്ട്, പലതരത്തിലുള്ള തലങ്ങളുണ്ട്. ശ്രേയാൻ ദ്രവ്യമയാത് യജ്ഞാത് ജ്ഞാനയജ്ഞ പരന്തപ. യഥാർത്ഥമായ യജ്ഞം എന്ന് പറയുന്നത് ജ്ഞാനം സമ്പാദിക്കലാണ് എന്ന് ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നു. തീർന്നില്ലേ കഥകളെല്ലാം? നിങ്ങളുടെ എല്ലാ യജ്ഞവും തകർന്നു പോകും. നിങ്ങൾ വീട്ടിൽ നടത്തുന്നതും നാട്ടിൽ നടത്തുന്നതും പുത്രകാമേഷ്ടിയും സോമയാഗവും എല്ലാം പോകും. ശ്രേയാൻ ദ്രവ്യമയാത് യജ്ഞാത്, നിങ്ങൾ ദ്രവ്യങ്ങൾ കൊണ്ട് നടത്തുന്ന യജ്ഞമല്ല യഥാർത്ഥമായ യജ്ഞം. ജ്ഞാനയജ്ഞ പരം തപ, ജ്ഞാനമാണ് ശരിയായ യജ്ഞം. എല്ലാത്തിനും ഭഗവാൻ ഒരൊറ്റ അടിയങ്ങ് തകർത്ത് കളഞ്ഞു. ഭഗവാൻ തകർത്ത് കളഞ്ഞു വെച്ചാൽ ആര് തകർത്തു?
വ്യാസൻ.
ആ വ്യാസൻ തകർത്തു. ആർക്കെങ്കിലും നിഷേധിക്കാനൊക്കെ ഇത് ആർക്കും നിഷേധിക്കാനൊക്കില്ല. അതാണ് യഥാർത്ഥമായ യജ്ഞം. ആ യജ്ഞമാണ് നടത്തേണ്ടത്. ആ യജ്ഞത്തിലൂടെയാണ് അത്, ആ യജ്ഞത്തിൻ്റെ പേരാണ് ബ്രഹ്മയജ്ഞം. ആ ബ്രഹ്മയജ്ഞം നടത്തി കഴിയുമ്പോൾ ആൾ ജ്ഞാനിയായി. അവൻ തൻ്റെ ജീവിതത്തെ സമൂഹത്തിനും രാഷ്ട്രത്തിനും ജനതയ്ക്കും വേണ്ടി സമർപ്പിച്ചു കൊടുക്കും. ഇങ്ങനെ പരാർത്ഥമായി കത്തിത്തീരുക എന്നതാണ് ജ്ഞാനിയുടെ ലക്ഷ്യം. അല്ല വീട്ടിനകത്ത് കയറി കുത്തിയിരിക്കുകയല്ല. പരാർത്ഥമായി സ്വന്തം ജീവിതത്തിൻ്റെ രണ്ടറ്റവും കത്തിച്ച് ആ രണ്ടറ്റവും കത്തുന്ന ജീവിതത്തിൻ്റെ ദീപധാവള്യത്തിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി കൊടുക്കും. ആ യജ്ഞമാണ് യഥാർത്ഥമായ യജ്ഞം. പിന്നെ പലതരത്തിലുള്ള യജ്ഞങ്ങളുണ്ട്. അതുകൂടാതെ അതെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ ഈ ഓരോന്നിനെ കാമിച്ചിട്ട് കാമ്യ കർമ്മമായിട്ട് തരം താഴ്ന്നു പോകുന്ന യജ്ഞങ്ങളാണ്. അത് വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല, അത്രയേ ഉള്ളൂ. എന്താണ് അതിനൊരു സൈക്കോളജിക്കൽ ഇഫക്റ്റുണ്ട്. ഇപ്പോൾ നാം വഴിപാട് കഴിച്ചിട്ടൊരു ഇൻ്റർവ്യൂവിന് പോവുകയാണ് ആണെങ്കിൽ മനസ്സിനൊരു ധൈര്യമായിരിക്കും. അമ്പലത്തിൽ പോയി വഴിപാട് കഴിച്ചിട്ടാണ്. ആ വഴിപാട് കഴിക്കാൻ തടസ്സമുണ്ടായെന്നാൽ ഇൻ്റർവ്യൂവെ നല്ലതുപോലെ നേരിടാൻ പറ്റില്ല. എന്താണ് ഈ വഴിപാട് കഴിച്ചില്ലല്ലോ എന്നുള്ള ആ വിശ്വാസത്തിൽ നിന്ന് വരുന്ന ഒരു വിഘാതമാണത്. ആ വിശ്വാസത്തിൽ വിശ്വാസമനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചില്ലല്ലോ എന്നതുകൊണ്ടുണ്ടാകുന്ന വ്യാകുല ചിന്തയാണ്. അപ്പോൾ വഴിപാടിന് ഇങ്ങനൊരു മനഃശാസ്ത്രപരമായ വലിയ അർത്ഥതലമുണ്ട്.